ഉം.
പിന്നെ അത്തോടെ അത്തോടെ കൊറേ നേരിട്ട് കാണാമല്ലോ.
അത്ത അവിടെ എവിടെയെങ്കിലും കളിക്കണ്ടാവും.
എവിടെ?
അത്തുവോ?
ആ
അത്തുപ്പ നിന്റെ കൂടെയല്ലേ കളിച്ചോണ്ടിരുന്നെ? ഞാൻ അവിടെ അലക്കല്ലേ.
അല്ല, ഞാൻ ടി വിന്റെ അകത്തായിരുന്നല്ലോ, ടി ടി വി കണ്ടോണ്ട് നിൽക്കുന്നല്ലോ.
പോയി നോക്ക്, അവിടെ എവിടെയെങ്കിലും സിറ്റ് ഔട്ടിൽ ഉണ്ടാവും.
അപ്പ അത്തു അപ്പ അപ്പ അത്തു പുറത്തുണ്ടായിരുന്നു, പുറത്തൊക്കെ പോയായിരുന്നു.
പോയി നോക്കിയാ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഏ,
അപ്പൊ
പുറത്തൊക്കെ എങ്ങോട്ട് പോയി?
ഉണ്ടല്ലോ, ഞങ്ങള് ഞങ്ങള് ഇന്നെ കള്ളന്മാര് കൊണ്ടേന്ന് വിചാരിച്ചു. സമാധാനായി. അത്തു നീ എവിടെയും പോയാട്ടോ, ഇവിടെ കൊറേ കള്ളുമാര് ഇറങ്ങിയിട്ടുണ്ട്. ഇത് വില്ലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും സെക്യൂരിറ്റി പോവാന് ട്ടോ. ഏ പോയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി കടയ്ക്ക് എവിടെയെങ്കിലും ഞാനും ഇമ്മിയും ഇല്ലാതെ പോവരുത്. ഏ കള്ളന്മാര് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് പറഞ്ഞ ഒരു മൂ നാല് സി സി ടി വി വാങ്ങണം, അതുവരെ പോവാൻ പാടില്ല. ഇനി നിങ്ങളൊന്നും ആരും ഇല്ലാതെ പുറത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. ഏ അപ്പൊ ഞങ്ങൾക്കൊരു വീഡിയോ അയച്ചു തന്നു. ഏ ആ ഒരു വീഡിയോ എന്താണ് പറഞ്ഞു, ഒരു കുട്ടീനെ പെൺകുട്ടീനെ ഒരു പെണ്ണ് കട്ടോണ്ട് പോയിന്ന്. ഏ അപ്പൊ ബസ്സിന്ന് ആൾക്കാരൊക്കെ വന്ന് എണീറ്റ് പോയി പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയല്ല, അവര് ഓടി രക്ഷപ്പെട്ടു. അപ്പൊ ഇവൻ്റെ അടുത്ത് ആഹാ പറഞ്ഞിട്ട് അവനക്ക് ഒരു ഇതുമില്ല. ഞാനായാലും വലിയ ആരായാലും പോവാൻ പാടില്ല കേട്ടോ. ഏ അത് ആരായാലും ഏ വെല്ലൂരുണ്ടായപ്പോ മാത്രം പോവാൻ പാടുള്ളൂ കേട്ടോ. ഇതേപോലെ ഗേറ്റ് ഉണ്ടെങ്കിൽ ഇത് പൂട്ടിയിടണം. അപ്പൊ കുട്ടികൾക്ക് ഇത് തുറക്കാൻ പറ്റത്തില്ല. ഏ എങ്ങനെ പൂട്ടാന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പൂട്ടിയിട്ട് ഈ സ്ഥലത്ത് ഒരു കമ്പും മുറിച്ച് കെട്ടുക, ഈ സ്ഥലത്ത് കൂടെ പൂട്ടുണ്ടെങ്കിൽ പൂട്ടിയും വെക്കുക. ഏ അങ്ങനെ അല്ലാതെ ഇങ്ങനെ വലിച്ചു തുറക്കാൻ പറ്റുകയാണെങ്കിൽ ഇതെടുത്ത് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. ഏ അപ്പൊ അങ്ങനെയും തുറക്കാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഒറ്റ അടി അടിക്കുക, ബാലൊന്ന് അടിച്ചാൽ ആർക്കും. അതേമാതിരി വില്ലാത്ത മാതിരി ചെറിയ ഉണ്ടാവൂലേ, ഇത്രയും വലിപ്പം ഉണ്ടാവേ, ഏ അതാണെങ്കിൽ ഇങ്ങനെ പിടി ഞങ്ങൾ നമ്മൾ പോയി കഴിഞ്ഞാൽ അപ്പോഴേക്കും ഉമ്മിക്ക് മാത്രമല്ലേ സങ്കടമാവുള്ളൂ, വേറെ ആർക്കും സങ്കടമാവില്ലല്ലോ. ഏ ഫുള്ളായിട്ട് ഇരിക്കണം. അതേമാതിരി ചെറിയ ഗേറ്റ് ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും വെച്ച് പൂട്ടോ എന്തെങ്കിലും വെച്ച് ലോക്ക് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് വെക്കണം കേട്ടോ. ഏ നിങ്ങൾ വലിയവർക്ക് അറിയണ മാതിരി ഒളിപ്പിച്ച് വെച്ചാൽ മതി. ആരെങ്കിലും വന്ന് മുട്ടായി തന്നാലും വിളിച്ചാലും ഒന്നും പോകാൻ പാടില്ല കേട്ടോ. ഏ നിങ്ങളെല്ലാവരും കെയർഫുള്ളായിട്ട് നിൽക്കണം. ഏ ഞങ്ങ നമ്മളുടെ എന്താ സ്കൂൾ തുറക്കണ വരെ എങ്ങോട്ടും പോകാൻ പാടില്ല. അപ്പം ഇമ്മയും ഇല്ലാതെ എങ്ങോട്ടും പോകാൻ പാടില്ല കേട്ടോ. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തടുത്ത വീഡിയോക്ക് ഞങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും വരണം വരും. ബൈ.